നമസ്കാരം, മുഴുവൻ ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് സന്തോഷം നിറഞ്ഞ സ്വാഗതം. എല്ലാ ദിവസത്തെയും 22, 24 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ വ്യക്തമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 15 നവംബർ 2025. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് നിരീക്ഷിക്കാം. തങ്കവില കണക്കുകളിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ മുഴുവനും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് 180 രൂപയും ഒരു പവന് 1440 രൂപയുമാണ് കുറഞ്ഞത്. കേരളത്തിലെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,465 രൂപയും ഒരു പവൻ 91,720 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,508 രൂപയും ഒരു പവന് 1,00,064 രൂപയുമാണ്. ദിവസേനയുള്ള സ്വർണ്ണവിലയിലെ അപ്ഡേറ്റുകൾ കൃത്യമായി അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.